പ്രിയ സഹോദരനെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയുന്നു. അതിന് കർത്താവ് നമ്മളെ അനുഗ്രഹിച്ചതോർത്ത് യേശു ക്രിസ്തുവിന് നന്ദി പറയുന്നു. പ്രിയ സഹോദരനെ, നമ്മളിന്നലെ ഉടൻ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു ക്ലാസ് കേട്ടു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആ ഒരു വീഡിയോ കേൾക്കുമ്പോൾ നമ്മൾ ഉടൻ എന്തൊക്കെയാണ് ലോകത്ത് സംഭവിക്കാൻ പോകുന്നത്, എന്തൊക്കെയാണ് വരും വരായികൾ എന്നൊക്കെ പറ്റി ഒരു ആമുഖം എന്ന രീതിയിൽ നമ്മൾ കുറേ കണ്ടു കേട്ടു. ഇപ്പോൾ നമുക്ക് വാർത്തകളൊന്നും കേൾക്കാൻ പറ്റാത്ത വിധം വാർത്തയിലെ പ്രശ്നങ്ങൾ അത്രമാത്രം കലുഷിതമാണ്, ശ്രവിക്കുവാൻ വളരെ ബുദ്ധിമുട്ടാണ്, വളരെ നൊമ്പരപ്പെടുന്നത്, വളരെ വിഷമമുണ്ടാക്കുന്നത്, വളരെ മ്ലേച്ഛമായിട്ട് തോന്നുന്നത്, വളരെ ലജ്ജാകരമായിട്ട് തോന്നുന്നത്, സംസ്കാരമില്ലാത്തതായിട്ട് തോന്നുന്നത്, വിദ്യാഭ്യാസമില്ലാത്തതായിട്ട് സംഭവിക്കുന്നത് പോലെ, ഇങ്ങനെ നിരവധിയായ പ്രശ്നകലുഷിതമായ വളരെ മോശമായ വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. ഒരുപാട് ബലാത്സംഗങ്ങൾ, കൊലപാതകങ്ങൾ, തട്ടിക്കൊണ്ടുപോക്ക്, അങ്ങനെ വേറും മറ്റ് സ്വർണ്ണക്കടത്തുകൾ, കാര്യങ്ങൾ, അങ്ങനെ ഇതെല്ലാം വരുമ്പോൾ ഇതെല്ലാം കണ്ടും കേട്ടും ഇരിക്കുന്ന ഒരു വിഭാഗമാണ് നമ്മൾ കത്തോലിക്കർ അതോ ക്രിസ്ത്യാനികൾ. അപ്പോൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം അതിൻ്റെ 8-ാം തിരുവചനത്തിൽ ഒരു വചനം സർവശക്തനായ ഈശോനാഥൻ പറഞ്ഞത് അനുസ്മരിച്ചു പോവുകയാണ്. പ്രത്യേകിച്ചും ഈ കാരണത്തിൽ അവിടെ കർത്താവ് പറയുകയാണ്, ന്യായാധിപനും വിധവയും എന്ന തലക്കെട്ടിലാണ് ആ വചനം എഴുതിയിരിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം 18:8. ഇതെല്ലാം കുറച്ച് പറഞ്ഞു വന്നതിന് ശേഷം കർത്താവ് പറയാണ്, അവർക്ക് വേഗം നീതി നടത്തി കൊടുക്കും എന്ന് ഞങ്ങളോട് പറയുന്നു. എങ്കിലും മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? ഇതാണ് ചോദ്യം. അപ്പോൾ ഇത് എഴുതിയപ്പോൾ മനുഷ്യപുത്രൻ വരുമ്പോൾ എന്ന് പറയുമ്പോൾ 2000 വർഷങ്ങൾക്കപ്പുറമാണ് ഇത് എഴുതിയത്. ഇപ്പോൾ യുഗാന്ത്യത്തിലാണ് നമ്മൾ ഉള്ളത്. അപ്പോൾ മനുഷ്യപുത്രൻ വരാൻ തയ്യാറായി ഒരുക്കപ്പെട്ടിരിക്കുന്ന പശ്ചാത്തലം ഭൂമിയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പശ്ചാത്തലമാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ ഈ ലോകാവസാന യന്ത്രത്തിലൂടെ എന്ന് പറഞ്ഞ ആ ക്ലാസ്സിലൊക്കെ നിങ്ങൾ കേട്ടണം, എങ്ങനെയാണ് ലോകം അവസാനിക്കുക എന്ന് പറയുന്നത്. അത് യാഥാർത്ഥ്യമാണോ, അത് ശാസ്ത്രീയമാണോ, തെളിവുള്ളതാണെന്നൊക്കെ മുൻ ക്ലാസ്സുകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വിശദമായിട്ട് ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. പക്ഷേ ആണവ ബോംബുകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. അത് പന്തം പോലെ പ്രകാശിക്കുകയും മിന്നൽ പോലെ പായുകയും ചെയ്യുന്നതൊക്കെ സഫാനയുടെ പുസ്തകത്തിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പറയുന്ന പേരാണ് മിസൈൽ. അപ്പോൾ ഇത് എഴുതുന്ന യേശുക്രിസ്തു പരിശുദ്ധാത്മാവ് ഇത് സുവിശേഷങ്ങളുടെ എഴുതുമ്പോൾ ഈ ആണവ ബോംബുകളോ ആണവ ശാസ്ത്രജ്ഞന്മാരോ അല്ലെങ്കിൽ ഇത്തരത്തിലെ യുദ്ധ സംവിധാനങ്ങളോ ഒന്നും വന്നില്ല. അപ്പോൾ കർത്താവ് പറയുന്നത് മനുഷ്യപുത്രൻ വരാൻ തുടങ്ങുന്ന ഒരു പശ്ചാത്തലമുണ്ട്. അതായത് പ്രപഞ്ചം മുഴുവനും യേശുക്രിസ്തുവിൻ്റെ വരവിനായിട്ട് ഒരുങ്ങുകയാണ്. പ്രത്യേകിച്ചും വിവിധ തലങ്ങളിൽ സഭയിലെ വിശ്വാസക്കുറവ്, സഭയിലെ അസ്വസ്ഥതകൾ, സഭയിൽ നിന്ന് ജനങ്ങൾ വിട്ടുപോകുന്നു, സഭയിൽ നിന്നുകൊണ്ട് തന്നെ സഭയോട് താല്പര്യമില്ലാത്ത രീതിയിൽ വരുന്നു, സഭയ്ക്കുള്ളിൽ വലിയ വിങ്ങിപ്പൊട്ടലുകൾ, വലിയ വിശ്വാസരാഹിത്യങ്ങൾ, ഇതൊക്കെ സഭയ്ക്കുള്ളിൽ കാണും. അതിൻ്റെ ആത്മീയ ലക്ഷണങ്ങൾ അതാണ്. അതിൽ തന്നെ ഭൗതിക ലക്ഷണങ്ങളുണ്ട്, ഒരുപാട് അസ്വസ്ഥതകൾ, മോഷണങ്ങൾ, കേസുകൾ, അങ്ങനെ. മറ്റൊന്ന് പ്രാപഞ്ചിക അടിസ്ഥാനത്തിൽ പ്രപഞ്ച സൂര്യൻ്റെ ചൂട് വർദ്ധിക്കുന്നു, ഭൂമിയിലെ പിന്നെ രോഗാവസ്ഥകൾ കൂടുന്നു, ഒരുപാട് സ്ഥലങ്ങളിൽ സൂര്യാഘാതമേൽക്കുന്നു, വരൾച്ച ബാധിത പ്രദേശങ്ങൾ, രോഗങ്ങൾ മറ്റൊരു തലത്തിൽ, അങ്ങനെ കൊടുങ്കാറ്റുകൾ, വലിയ വെള്ളപ്പൊക്കങ്ങൾ നമ്മൾ അമേരിക്കയിലും ഇപ്പം നമ്മൾ പിന്നെ ഇവിടെ കണ്ടു, മ്യാൻമാറിൽ കണ്ടു വലിയ ഭൂകമ്പങ്ങൾ, വലിയ വോൾക്കാനോ പോലത്തെയുള്ള വലിയ പിന്നെ ഇത് എന്താണ് അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, ഇതെല്ലാം പ്രാപഞ്ചിക അടിസ്ഥാനത്തിൽ നമ്മൾ കണ്ടു. മറ്റൊരു രാഷ്ട്രീയ ലക്ഷണങ്ങൾ, രാഷ്ട്രീയത്തിൽ നമുക്കൊരു മൂല്യം നമുക്ക് കണ്ടെത്താൻ പറ്റും. നമ്മളെ ഭരിക്കുന്ന ഭരണഘടന അഥവാ ഭരിക്കുന്ന ചില ഗവൺമെൻറ്റുകളിൽ നമുക്ക് നീതി ലഭിക്കുന്നില്ല, നീതിയുടെ കുറവ്, നീതിയുടെ ഇല്ലായ്മ, അങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയ മൂല്യച്യുതികൾ നമ്മൾ കേൾക്കുന്നു. ഇത്തരം സാഹചര്യമെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത് ഒരു യുദ്ധസജ്ജമായ സാഹചര്യമാണ്. ഇപ്പോൾ ഇറാനും അമേരിക്ക തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഉക്രൈൻ റഷ്യ തമ്മിലുള്ള പ്രശ്നങ്ങൾ, അവിടെ യുദ്ധം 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 എന്ന വാക്കാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ കർത്താവിൻ്റെ മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ എന്നൊരു ചോദ്യം വരുമ്പോൾ ഈ വിശ്വാസം എന്താണെന്നുള്ളതൊന്ന് പഠിച്ചു വെക്കേണ്ടി വരും. അതാണ് നമ്മളെ മതബോധന ഗ്രന്ഥങ്ങളിൽ നമ്മൾ വേദപാഠ ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. കാണപ്പെടാത്തത് ഉണ്ടെന്നും അത് ലഭിക്കുമെന്നുള്ള ഉറപ്പാണ് നമുക്ക് വിശ്വാസം. കാണപ്പെടാത്ത ദൈവമുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ആ ദൈവത്തെ നമുക്ക് കിട്ടും, ഇന്നലെ നാളെ നമുക്ക് സ്വർഗപ്രവേശനത്തിലേക്ക് സാധിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അതാണ് വിശ്വാസം എന്ന് പറയുക. എന്ന് ഞാൻ ഒരു കാര്യം നിങ്ങൾ പറയാൻ പ്രിയപ്പെട്ടവരെ, നമുക്ക് തെങ്ങ്, തേങ്ങ, കൊപ്ര, എണ്ണ, ഒരു 4 ഘട്ടത്തെ നമ്മളിങ്ങെടുക്കാം. തെങ്ങിൽ നിന്നും എനിക്ക് എണ്ണ കിട്ടുമെന്നുള്ളത് എൻ്റെ വിശ്വാസമാണ്. കിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. നമ്മുടെ വിശ്വാസം ഒരു അറിവിൻ്റെ തലമാണ്. തെങ്ങിൽ നിന്നാണ് നമുക്ക് എണ്ണ ലഭിക്കുന്നത്. എണ്ണ തരുന്ന മരമേത് എന്നൊരു ചോദ്യം ചോദിച്ചാൽ നമ്മളൊരു സാമാന്യ ബോധം 10ാം ക്ലാസ് പഠിച്ചൊരു കുട്ടികളല്ല ഇന്നത്തെ നിലവിൽ എണ്ണ, നമുക്ക് കേരളത്തിൽ എണ്ണ തരുന്ന മരം ഏതെന്ന് ചോദിച്ചാൽ ആദ്യം എന്താ പറയുക? തെങ്ങിൽ നിന്നാണ് എണ്ണ ലഭിക്കുന്നത് എന്ന് നമ്മൾ പറയും. നമുക്ക് കൊപ്രയിൽ നിന്നാണ് എണ്ണ ലഭിക്കുന്നത് നമ്മൾ പറയുമോ? ഒരിക്കലും നമ്മൾ പറയില്ല. അതങ്ങനെ എന്തുകൊണ്ടാണ്? അതിൻ്റെ അറിവിൻ്റെ തലമാണ്. അറിവിൻ്റെ തലത്തിൽ എന്താ പറയുക? തെങ്ങിൽ നിന്നാണ് നമുക്ക് എണ്ണ ലഭിക്കുന്നത് എന്ന് പറയും. പക്ഷേ തെങ്ങിൽ നമുക്ക് എണ്ണ ലഭിക്കുമോ? അതടുത്ത ചോദ്യമാണ്. തെങ്ങിൻ്റെ ചോട്ടിൽ കൊണ്ട് ഒരു ഗ്ലാസ് നമ്മൾ വിളിക്കണം, ഒരു കന്നാസ് വയ്ക്കുകയാണ്. എന്നിട്ട് പറയാം തെങ്ങിൽ നിന്ന് എണ്ണ വരട്ടെ, ഈ പാത്രം നിറച്ച് എണ്ണ വരട്ടെ എന്ന് പറഞ്ഞാൽ എണ്ണ വരുമോ? ലഭിക്കുമോ? കിട്ടില്ല. അപ്പോൾ എണ്ണ ലഭിക്കില്ല എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടറിയാം. പക്ഷേ എണ്ണ ലഭിക്കുമെന്നുള്ളത് വിശ്വസിക്കുകയും ചെയ്യുന്നു. ഇതൊരു വലിയ വിരോധാഭാസമല്ലേ? അപ്പോൾ നമ്മൾ ചിന്തിച്ചു നോക്കണം പ്രിയപ്പെട്ട, ഇതിനകത്തൊക്കെ ദൈവത്തിൻ്റെ നിഗൂഢമാക്കി വെച്ചിരിക്കുന്ന അർത്ഥതലങ്ങളുണ്ട്. അതാണ് അറിവിൻ്റെ തലം. അതൊരു ശാസ്ത്രീയ തലമുണ്ട്, അതൊരു അറിവിൻ്റെ തലമുണ്ട്. എന്നാൽ ജ്ഞാനത്തിൻ്റെ തലമല്ല. ജ്ഞാനത്തിൻ്റെ തലം എന്ന് പറയുന്നതാണ് അതിൻ്റെ രണ്ടാമത്തെ സ്റ്റെപ്പിലെ അറിവാണ്. തെങ്ങിൽ നിന്ന് എണ്ണ ലഭിക്കുമെന്ന് പറഞ്ഞാൽ തേങ്ങ വേണം, തേങ്ങയിൽ നിന്നാണ് എണ്ണ ലഭിക്കുന്നത്. അത് കുറച്ചുകൂടെ ആ എണ്ണ എന്ന സത്യത്തിലേക്ക് നമ്മളെടുത്തു. പക്ഷേ നമുക്കറിയാം തേങ്ങയിൽ നിന്നും എണ്ണ ലഭിക്കില്ല. അങ്ങനെ കിട്ടുമെങ്കിൽ കുറേ എണ്ണ തേങ്ങ കുറച്ച് കൂട്ടിയിട്ടതിന് ശേഷം ഒരു ഗ്ലാസ് കൊണ്ട് ആ തേങ്ങേൻ്റെ നടുക്ക് വയ്ക്കുന്നു, അല്ലെങ്കിൽ ഒരു കന്നാസ് കൊണ്ട് വയ്ക്കുന്നു. അപ്പോൾ പറയാം നിറച്ച് എണ്ണ വരട്ടെ എന്ന് പറഞ്ഞാൽ നമുക്ക് തേങ്ങയിൽ നിന്ന് എണ്ണ ലഭിക്കുമോ? കിട്ടില്ല. അവിടെയും എണ്ണ കിട്ടില്ല നമുക്ക്. അപ്പം നമുക്കറിയാവുന്ന സത്യമാണല്ലേ. പക്ഷെ നമ്മൾ വിശ്വസിക്കുന്നത് എന്താണ്? തേങ്ങയിൽ നിന്നാണ് നമുക്ക് എണ്ണ ലഭിക്കുന്നത് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസത്തിന് അതൊരു വിശ്വാസമാണ്.
ലഭിക്കുകയില്ല എന്നറിയുമ്പോഴും ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നതാണ് വിശ്വാസം. കിട്ടുകയില്ല എന്ന് നമ്മൾ അറിയുമ്പോഴും കിട്ടുമെന്ന് വിശ്വസിക്കുന്നതാണ് വിശ്വാസം. കാണുകയില്ല എന്ന് പറയുമ്പോഴും കാണാത്തപ്പോഴും കാണാൻ സാധിക്കുമെന്ന് പറയുന്നതാണ് വിശ്വാസം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? അപ്പോൾ വിശ്വാസത്തെ നമ്മൾ കണ്ടു. അപ്പോൾ നമ്മൾ പറയുന്നത് തേങ്ങയിൽ നിന്ന് എണ്ണ കിട്ടും. എണ്ണ ഗ്ലാസ് കൊണ്ട് വെച്ച് അല്ലെങ്കിൽ കനാസ് വെച്ച് എണ്ണ കിട്ടിയില്ല. അപ്പോൾ അതിൻ്റെ അറിവിൻ്റെ തലത്തിൽ, ജ്ഞാനത്തിൻ്റെ തലത്തിലേക്ക് കടന്നപ്പോൾ പറയുകയാണ് അതിൻ്റെ ഒരു ജ്ഞാനത്തിൻ്റെ വശമുണ്ട്. ആ തേങ്ങയെ പ്രോസസ്സ് ചെയ്യണം, അതിൻ്റെ തൊണ്ട് പൊളിച്ച് കളയണം, അത് വെട്ടി അതിനകത്തെ വെള്ളം നീക്കം ചെയ്യണം, അത് വെയിലത്ത് വെച്ച് ഉണക്കണം, നല്ല രീതിയിൽ ഉണങ്ങണം, അതിനകത്ത് ജലാംശം നഷ്ടപ്പെടണം. എണ്ണ ലഭിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അതിനകത്ത് ജലാംശം നഷ്ടപ്പെടണം. അതിനകത്ത് തേങ്ങയ്ക്കകത്ത് വെള്ളമുണ്ട്, ആ വെള്ളത്തെ പൂർണ്ണമായിട്ട് എടുത്ത് കളയണം. അതും പോരാ, അത് കഴിഞ്ഞിട്ട് നല്ലപോലെ ഉണങ്ങണം. അതിന് ജലം എന്ന സാധനം എന്നേക്കുമായിട്ട് അതിൽ നിന്ന് മാറിക്കഴിയുമ്പോൾ എണ്ണ രൂപാന്തരപ്പെടുന്നത്, എണ്ണ കിട്ടുന്നത്. അപ്പോൾ തേങ്ങയെ പ്രോസസ്സ് ചെയ്യുമ്പോഴാണ് എണ്ണ ലഭിക്കുന്നത് നമുക്ക് മനസ്സിലായി. അങ്ങനെ തേങ്ങയെ പ്രോസസ്സ് ചെയ്ത് 10 വെയിലോളം തേങ്ങ കൊണ്ടു. അത് പിന്നീട് പറയുന്നവർ തേങ്ങ എന്നല്ല പറയുക, കൊപ്ര എന്നാണ് പറയുക. അപ്പോൾ നമ്മുടെ വിശ്വാസം അടിസ്ഥാനപരമായി എന്താണ്? കൊപ്രയിൽ നമുക്ക് എണ്ണ ലഭിക്കും നമുക്കറിയാം. കുറച്ചുകൂടി നമ്മുടെ ജ്ഞാനത്തിൻ്റെ വശം വരം ഉപയോഗിച്ച് നമ്മൾ അങ്ങോട്ട് വന്നു. അപ്പോൾ ഒരു ചാക്കിനകത്ത് നിറച്ചും കൊപ്ര ഇങ്ങനെ വെച്ചിരിക്കുകയാണ്, ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ്. തൂക്കമുണ്ട്, ഒരു കിണ്ടൽ കൊപ്രയുണ്ട്. തൂക്കം നോക്കുമ്പോൾ ഒരു കിണ്ടലുണ്ട്. എന്നാൽ ഗ്ലാസ് കൊണ്ട് നമ്മൾ ചെല്ലിയാണ്, കൊപ്ര എടുത്ത് ചെല്ലിയാണ്, എണ്ണ കൊപ്രയ്ക്കകത്ത് എണ്ണ കിട്ടും നമുക്കറിയാലോ. കിട്ടുക വരട്ടെ, എണ്ണ വരട്ടെ, ഇങ്ങോട്ട് നിറയട്ടെ, പിന്നെ കന്നാസ് കിട്ടുമോ? അവിടെയും നമുക്ക് എണ്ണ ലഭിക്കുകയില്ല. പിന്നെ എവിടുന്നാണ് എണ്ണ ലഭിക്കുക? ആ കൊപ്രയെ വീണ്ടും സംസ്കരിക്കണം, അത് പ്രോസസ്സ് ചെയ്യണം. അത് നമ്മൾ മറ്റൊരു ഭാഷ പറഞ്ഞ് ചക്കിലിട്ട് ആട്ടണം എന്ന് നമ്മൾ പറയും. അതിന് നമ്മൾ ആ എണ്ണ തേങ്ങ ആട്ടാൻ കൊണ്ടുപോയി, അല്ലെങ്കിൽ കൊപ്ര ആട്ടാൻ കൊണ്ടുപോയി എന്ന് പറയും. ആ ആട്ടൽ പ്രക്രിയ നടക്കുമ്പോൾ അതിൻ്റെ കീഴിൽ എണ്ണ വെച്ചാൽ പാത്രം വെച്ച് നമുക്ക് ലഭിക്കും. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞ എന്താണ്? തെങ്ങിൽ നിന്നാണ് ലഭിക്കുന്നത്. പക്ഷെ തെങ്ങിൽ നിന്ന് എണ്ണ കിട്ടിയില്ല, അല്ലേ? അതാ എന്നാൽ ആദ്യം പറഞ്ഞ തെങ്ങിൽ നിന്ന് കിട്ടുകയില്ല. പക്ഷേ തേങ്ങ തരാനുള്ളൊരു ഉപകരണം അല്ല, എണ്ണ തരാനുള്ളൊരു ഉപകരണം മാത്രമേ ആവുന്നുള്ളൂ. പക്ഷേ എണ്ണ തേങ്ങയിൽ നിന്നാണ് ലഭിക്കുന്നത്. പക്ഷേ തേങ്ങ എടുത്തുകൊണ്ട് വെച്ചപ്പോഴും എണ്ണ ലഭിച്ചില്ല. അപ്പോൾ ഒരാൾ പറഞ്ഞു കൊപ്രയിൽ നിന്ന് കിട്ടുന്ന തേങ്ങ എടുത്ത് കിട്ടില്ല, അവിടെ കൊപ്ര എടുത്ത് കൊണ്ട് വെച്ചപ്പോൾ അവിടുന്ന് എണ്ണ കിട്ടിയില്ല. പിന്നെ കിട്ടണമെങ്കിൽ നാലാമത്തെ സ്റ്റെപ്പിലേക്ക് പോകണം. നാലാമത്തെ സ്റ്റെപ്പിൽ ചെല്ലുമ്പോഴാണ് അവിടെ പ്രക്രിയ നടക്കുന്നു. അതിൻ്റെ കീഴെ ആ പാത്രം, ചക്കിൻ്റെ കീഴെ പാത്രം വയ്ക്കുമ്പോൾ എണ്ണ വരും. നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നു, നമ്മൾ എണ്ണ കയ്യിലേക്ക് കിട്ടുന്നു, അല്ല പാത്രത്തിലേക്ക് കിട്ടുന്നു. അപ്പോൾ എണ്ണ എന്ന സത്യത്തിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ 4 ഘട്ടങ്ങൾ പിന്നിടണം. ആ നാലാം ഘട്ടത്തിലാണ് എണ്ണ എന്ന വസ്തു നമുക്ക് ലഭിക്കുന്നത്. എന്നതുപോലെ തന്നെയാണ് പ്രിയ സഹോദരരെ, വിശ്വാസം കണ്ടെത്തുമോ എന്ന് കർത്താവ് പറയുമ്പോൾ വിശ്വാസത്തിന് 4 തലങ്ങളുണ്ട്. ആ നാല് തലങ്ങൾ പിന്നിടാതെ വിശ്വാസം എന്ന പരമസത്യത്തിലെ യാഥാർത്ഥ്യത്തെ, മൂല്യത്തെ നമുക്ക് ലഭിക്കുകയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വിശ്വാസം. ഒന്ന് വിശ്വാസം, തെങ്ങിൽ നിന്ന് എണ്ണ ലഭിക്കും. 2 വിശുദ്ധി, വിശ്വാസം വിശുദ്ധിയായിട്ട് രൂപാന്തരപ്പെടണം. മൂന്നെന്താണ്?
മാനസാന്തരം. മാനസാന്തരത്തിന് പ്രക്രിയകൾ കുറേ പ്രക്രിയകളൊക്കെ ഉണ്ട്. ആ പ്രക്രിയയൊക്കെ നടക്കുമ്പോൾ യഥാർത്ഥ മാനസാന്തരം. മാനസാന്തരപ്പെട്ടാലും പോരാ, പിന്നെ രൂപാന്തരപ്പെടണം, രൂപാന്തരീകരണം. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, നാം എല്ലാവരും കണ്ണിമിക്കുന്ന എത്ര വേഗത്തിൽ രൂപാന്തരം പ്രാപിക്കും. നാം എല്ലാവരും കണ്ണിമിക്കുന്നത്ര വേഗത്തിൽ രൂപാന്തരം പ്രാപിക്കും. അങ്ങനെ രൂപാന്തരം പ്രാപിച്ച് നമ്മൾ എങ്ങോട്ട് പോകും? നിത്യജീവനിലേക്ക് എടുക്കപ്പെടും. അപ്പോൾ നമ്മിൽ അവശേഷിക്കുന്നവർ കർത്താവിനെ എതിരേൽക്കാനായി വാനമേഘങ്ങളിൽ എടുക്കപ്പെടും. അപ്പൊ നാലാം ഘട്ടത്തിലാണ് എടുക്കപ്പെടൽ. ഒന്നാം ഘട്ടത്തിൽ ഞാൻ യേശുവിൽ വിശ്വസിക്കുന്നു എന്നതുകൊണ്ട് എനിക്ക് ഒരിക്കലും നിത്യജീവനിലേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. നിത്യജീവൻ എന്ന പരമസത്യത്തിലേക്ക് എത്തിച്ചേരണമെങ്കിൽ നാല് ഘട്ടങ്ങൾ പിന്നിടണം. അതുകൊണ്ടാണ് വിശ്വാസം, വിശുദ്ധി, മാനസാന്തരം, രൂപാന്തരീകരണം. ഈ നാല് ഘട്ടങ്ങൾ പിന്നിടുമ്പോഴാണ് നമുക്ക് നിത്യജീവനിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുക. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ എന്ന് ചോദിച്ചെന്താണ് അടിസ്ഥാനം എന്ന് പറയുന്നത്? നാലാം ഘട്ടത്തിലേക്ക് വരുന്ന അടിസ്ഥാനം ഏതാണ്? ഒന്നാം ഘട്ടമാണ്. തെങ്ങ് എന്ന സ്റ്റേജ് ഒന്നാണ്, തേങ്ങ 2, കൊപ്ര 3, എണ്ണ 4. അത് നാലാം ഘട്ടത്തിലേക്ക് വരുമ്പോഴാണ് എന്ത് കിട്ടുക നമുക്ക് എന്നതുപോലെ തന്നെ വിശ്വസിച്ചു എന്നതുകൊണ്ട് ഒരിക്കലും നിത്യജീവൻ ലഭിക്കുകയില്ല. ഒന്നാമത്തെ പ്രസ്താവനയാണ്. ഞാൻ യേശുവിൽ വിശ്വസിക്കുന്നു എന്നതുകൊണ്ട് എനിക്ക് ഒരിക്കലും കർത്താവ് പറഞ്ഞേ, മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തും എന്ന് പറഞ്ഞാൽ വിശ്വാസമില്ലാത്ത ഒരു തലമുറ രൂപപ്പെട്ടാൽ അവിടെ വിശുദ്ധി ഉണ്ടായിരിക്കില്ല. വിശ്വാസം വിശുദ്ധിയായിട്ട് മാറ്റപ്പെടണം. വിശുദ്ധീകരണ പ്രക്രിയ നടന്നു കഴിയുമ്പോൾ അവൻ മാനസാന്തരപ്പെടണം. മാനസാന്തരം എന്താണ് നമ്മൾ അറിയണം. മാനസാന്തരപ്പെട്ട വ്യക്തി രൂപാന്തരപ്പെട്ട് പെട്ടെന്ന് ഒറ്റ സെക്കൻഡിൽ രൂപാന്തരം പ്രാപിച്ചു നിത്യത്തിലേക്ക് എടുക്കപ്പെടണം. അപ്പോൾ മാനസാന്തരപ്പെടാത്ത വ്യക്തിക്ക് രൂപാന്തരപ്പെടാൻ പറ്റുകയില്ല. അപ്പോൾ 1, 2, 3 ഘട്ടങ്ങൾ പിന്നിടാതെ വിശുദ്ധ ഗ്രന്ഥത്തിൽ കർത്താവ് എഴുതി വെച്ച്, ഞാൻ വിശ്വസിച്ചു, ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാൻ ക്രിസ്ത്യാനി, അയ്യോ ഞാൻ ഇന്നലെ പോയി കുമ്പസാരിച്ചേ, കുർബാന സ്വീകരിച്ചേ, ഞാൻ ഇന്നലെ പന്തൽ പ്രദർശനത്തിന് പോയി, ഞാൻ ആ നേർച്ചയിട്ടിട്ടുണ്ട്, ഞാൻ അവിടെ ധ്യാനത്തിന് പോയിട്ടുണ്ട്, ഈ ധ്യാനത്തിന് പോയിട്ടുണ്ട്, ഞാൻ വചനപ്രഘോഷകനാണ്, ഞാൻ വലിയ വരവുള്ളവനാണ്, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ടൊന്നും എൻ്റെ പൊന്നു പ്രിയ മക്കളെ, പിന്നെ കത്തോലിക്ക സഭയെ, ക്രിസ്ത്യാനികളെ, നാം എത്തപ്പെടുകയില്ല. 4 ഘട്ടത്തിലൂടെ മനുഷ്യൻ കടന്നു പോകണം. 4 ഘട്ടത്തിലൂടെ ഒരു മനുഷ്യൻ്റെ മനസ്സും ശരീരവും ആത്മാവും രൂപാന്തരപ്പെട്ട് പക്വത പ്രാപിച്ച് വിശ്വാസം വിശുദ്ധിയിലേക്ക് മാറ്റപ്പെടണം, വിശുദ്ധി മാനസാന്തരത്തിലേക്ക് മാറ്റപ്പെടണം, മാനസാന്തരം രൂപാന്തരീകരണത്തിൽ മാറണം. തെങ്ങ്, തേങ്ങ, കൊപ്ര, എണ്ണ. നാലാം ഘട്ടത്തിൽ വന്നപ്പോൾ എണ്ണ നമുക്ക് ലഭിച്ചു. എണ്ണ നമുക്ക് എത്ര ഉപകാരമുണ്ട്? തേങ്ങയേക്കാൾ ഉപകാരപ്രദവും ഗുണമുള്ളതും മൂല്യാധിഷ്ഠിതമായൊരു വസ്തുവാണ് എണ്ണ. തേങ്ങയ്ക്ക് കിലോയ്ക്ക് 60 രൂപയാണ് ഇപ്പോൾ വില. എന്നാൽ ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് എന്തുണ്ട് വില? 300 രൂപ വിലയുണ്ട്.
അപ്പോൾ എത്രയോ പേരുണ്ട്, എത്രയോ ഇരട്ടി, മൂന്നിരട്ടി നാലിരട്ടി വില കൂടുതലാണ് എണ്ണയ്ക്ക്. അപ്പോൾ എന്തുകൊണ്ടാണ്? എണ്ണ നേരിട്ട് നമ്മുടെ കയ്യിൽ കിട്ടുകയാണ്. എണ്ണയ്ക്ക് ഔഷധ ഗുണമുണ്ട്. എണ്ണയ്ക്ക് ഗുണം പറയാലോ, ഔഷധ ഗുണമുണ്ട്. എണ്ണയ്ക്ക് സ്നേഹമെന്ന് പറയും, എണ്ണയ്ക്ക് മയമുണ്ട്, അത് ഇറുക്കം മാറ്റും, അത് എണ്ണ കയ്യിൽ ചക്കാരിക്ക് പറ്റിക്കഴിഞ്ഞാൽ തേച്ചാൽ അത് മാറിക്കിട്ടും, എണ്ണ മേത്ത് തേച്ചാൽ സൗഖ്യം ഉണ്ടാകും, തല വെച്ച് കുളിക്കാം, അത് വിറ്റാ പൈസയാണ്, ഔഷധമാണ്, എണ്ണയാണ്, കഴിക്കാം, എന്ത് പലഹാരം ഉണ്ടാക്കാം. ഇതിങ്ങനെ ഒരു എണ്ണയ്ക്ക് ഒരു 10-30 ഗുണമുള്ളപ്പോൾ തേങ്ങയ്ക്ക് ഒന്നോ രണ്ടോ ഗുണമുള്ളൂ. തേങ്ങ ഒരു ഭക്ഷ്യവസ്തുവാണ്, അത് അപ്പം തന്നെ കഴിക്കാം. പക്ഷെ അത് എണ്ണയുടെ ഉപകാരം നടക്കില്ല. തേങ്ങ ഉപയോഗിച്ച് ചക്കച്ചുള വറക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ വാഴയ്ക്ക വറക്കാൻ പറ്റുമോ? അത് എണ്ണയായിട്ട് എണ്ണയിൽ കൂടി മാത്രമേ ഈ വാഴയ്ക്കായോ ചക്കച്ചുളയോ വറക്കാൻ പറ്റുള്ളൂ. തേങ്ങ ഉപയോഗിച്ച് ഒരിക്കലും നമുക്ക് ചക്കച്ചുള വറക്കാൻ പറ്റില്ല. പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അപ്പം എന്നതുപോലെ തന്നെ വിശ്വാസം എന്നതുകൊണ്ട് നിത്യജീവനിലേക്ക് പ്രവേശിക്കാൻ പറ്റുകയില്ല. അതുപോലെ തന്നെയാണ് ഞാൻ പറഞ്ഞത്, തേങ്ങ എന്ന വസ്തു ഉപയോഗിച്ച് ചക്കച്ചുള വറക്കാൻ പറ്റില്ല, വാഴക്ക വറക്കാനും പറ്റില്ല. അപ്പോൾ വിശ്വാസം എന്നതുകൊണ്ട് നിത്യജീവനിലേക്ക് പോകാൻ പറ്റില്ല. വിശ്വാസത്തിന് അടുത്ത രൂപാന്തരീകരണം, അത് വിശുദ്ധീകരണം. നിന്റെ ഹൃദയ വിശുദ്ധീകരണമാണ് ഞാൻ അഭിലഷിക്കുന്നത്. കർത്താവ് പറയുന്നത് നിന്റെ ഹൃദയ വിശുദ്ധീകരണമാണ് ഞാൻ അഭിലഷിക്കുന്നത്. എന്നാൽ ഹൃദയവിശുദ്ധിയുള്ളവർ കർത്താവിനെ കാണും, കർത്താവിനോട് അനുരഞ്ജനപ്പെടും, കർത്താവിൻ്റെ അടുത്തേക്ക് വരും, കർത്താവിനെ ദർശനത്തിൽ കാണാം, കർത്താവിൻ്റെ സ്വരം കേൾക്കാം, കർത്താവിനെ കണ്ണ് തുറന്നു പിടിക്കുമ്പോൾ കാണാം, കണ്ണ് അടച്ചു പിടിക്കുമ്പോൾ കാണാം, കർത്താവായ ദൈവത്തിൻ്റെ പല രൂപങ്ങൾ കാണാം, പല വിശുദ്ധിയുടെ അളവ് നമുക്ക് മനസ്സിലാവും, വരങ്ങളുണ്ടാവും, അവന് സന്തോഷവും സമാധാനം ഉണ്ടാവും, അവൻ ശാന്തനായിരിക്കും. അങ്ങനെ നിരവധി നിരവധി കൊണ്ട് വിശ്വാസം വിശുദ്ധിയിലേക്ക് വരുമ്പോൾ അവൻ മാനസാന്തരപ്പെട്ടാലോ അവനെ ഒരു ശക്തിക്കും കീഴ്പ്പെടുത്താൻ പറ്റാത്ത വിധം വിശുദ്ധിയുടെ തലങ്ങൾ ഉയർന്ന് അവനൊരു ശക്തനായ പടയാളിയെപ്പോലെ രൂപാന്തരം മാനസാന്തരപ്പെട്ട് ഒരു യേശുവിൻ്റെ പടയാളിയായിട്ട് മാറുന്ന, പരിശുദ്ധാത്മാവിനെ വഹിക്കുന്ന വാഹകനായിട്ട് മാറുന്ന ഒരവസ്ഥയിലേക്ക്. അപ്പോൾ അങ്ങനെ പരിശുദ്ധാത്മാവ് നിറഞ്ഞൊരു വ്യക്തിയായിട്ട് മാറിക്കഴിഞ്ഞാൽ അവൻ ഫലം പുറപ്പെടുവിക്കുന്ന വ്യക്തിയായിട്ട് മാറും. അതാണ് കർത്താവായ യേശുവിൻ്റെ വരവിൽ നിത്യത്തിലേക്ക് ചേർക്കാൻ തക്കവിധം യോഗ്യത. ആ യോഗ്യത നേടുകയാണ് നമ്മൾ. അതാണ് ഒറ്റ സെക്കൻഡിൽ നമ്മൾ രൂപാന്തരപ്പെടും. കണ്ണിമയ്ക്കുന്നത്ര വേഗത്തിൽ നാം എല്ലാവരും രൂപാന്തരം പ്രാപിക്കുമെന്ന് കർത്താവ് വന്നിരിക്കുന്നു. അപ്പോൾ കർത്താവ് പറയാണ്, മനുഷ്യപുത്രൻ ഭൂമിയിൽ വരുമ്പോൾ അവൻ വിശ്വാസം കണ്ടെത്തുമോ എന്ന ചോദ്യത്തിന് വിശ്വാസം എന്നതുകൊണ്ട് ഒരു ഗുണവുമില്ല. വിശ്വാസം വിശുദ്ധിയിലേക്ക് മാറ്റപ്പെടണം, വിശുദ്ധി മാനസാന്തരത്തിലേക്ക് മാറ്റപ്പെടണം, മാനസാന്തരം രൂപാന്തരണത്തിലേക്ക് മാറ്റപ്പെടണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തെങ്ങ്, തേങ്ങ, കൊപ്ര, എണ്ണ. എണ്ണയിലേക്ക് 4 ഘട്ടം പിന്നിടുന്നത് പോലെ വിശ്വാസം 4 ഘട്ടം പിന്നിടുന്നില്ല എങ്കിൽ ഒരു വ്യക്തിയും നിത്യജീവനിലേക്ക് പ്രവേശിക്കുകയില്ല എന്ന് വളരെ വ്യക്തമായി എൻ്റെ ഘടനാപരമായി ശാസ്ത്രീയമായി ഞാൻ നിങ്ങളോട് പറയുകയുണ്ടായി. അതുകൊണ്ട് കർത്താവ് പറഞ്ഞൊരു വചനങ്ങൾ എന്താ കർത്താവ് പറഞ്ഞത്? ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായത്തിൽ കർത്താവ് പറഞ്ഞത് മനുഷ്യപുത്രൻ വരുമ്പോൾ, അതായത് മനുഷ്യപുത്രൻ വരാറായി, മനുഷ്യപുത്രന് ഉടനെ ഒരു വരവുണ്ട് ഭൂമിയിലേക്ക്. അപ്പം വിശ്വാസം കണ്ടെത്തുമെന്ന് ചോദിച്ചാൽ വിശ്വാസം ഉണ്ടെങ്കിൽ വിശുദ്ധീകരണം, വിശുദ്ധി വേണം, വിശുദ്ധി ഉണ്ടെങ്കിൽ ബാക്കി എല്ലാ കാര്യവും വേണം. അപ്പോൾ ക്രിസ്തുവിലുള്ള വിശ്വാസം എന്ന് പറയുന്നത് ഒരു കപട ജീവിതമായി പോയി. കാപട്യം നിറഞ്ഞൊരു ജീവിതത്തിൻ്റെ ചില ഉപാധികൾ മാത്രമാണ് ക്രിസ്ത്യാനിറ്റി അഥവാ ഒരു ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞത്.
ഞാൻ പള്ളിയിൽ പോകുന്നുണ്ട്, ഞാൻ പള്ളിയിൽ പോകുന്നുണ്ടെങ്കിൽ അത് കുറേ ആൾക്കാരെ കാണിക്കുവാൻ, എൻ്റെ കുടുംബത്തെ ബോധ്യപ്പെടുത്തുവാൻ, എൻ്റെ കുടുംബത്തിലെ മറ്റങ്ങൾ, എൻ്റെ മക്കളും എൻ്റെ ഭാര്യയൊക്കെ ബോധ്യപ്പെടണം ഞാൻ പള്ളിയിൽ പോകുന്ന ആളാണെന്ന് അവർ ബോധ്യപ്പെടുത്തണം. അതിനുവേണ്ടി ഞാൻ പള്ളിയിൽ പോവാം. പിന്നെ അവിടെ പള്ളിയിൽ ചെല്ലുമ്പോൾ അച്ഛന്മാർ കാണും, ആ ഞാനെന്ന വ്യക്തി പള്ളിയിൽ വന്നിട്ടുണ്ട്, ആ കുഴപ്പമില്ല, അയാൾ നല്ലൊരു മനുഷ്യനാണ് എന്ന് തോന്നിക്കണം. അതിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ എൻ്റെ മക്കളുടെ വിവാഹം നടക്കണം, അല്ലെങ്കിൽ ഞാൻ മരിച്ച് എൻ്റെ ശരീരം കുഴിച്ചിടാനൊരു സ്ഥലം വേണം. അതിനുവേണ്ടി മാത്രം ഞാനിങ്ങനെ ഒരു ചുറ്റിപ്പറ്റി നിൽക്കുന്നൊരവസ്ഥയുള്ളൂ. അപ്പോൾ അല്ലാതെ നിത്യജീവന് യോഗ്യതയുള്ള ഒരു മനുഷ്യ ശരീരഘടനയോട് കൂടിയ വ്യക്തിയായിട്ട് ആ മനുഷ്യൻ രൂപാന്തരപ്പെടത്തക്ക രീതിയിൽ വിശ്വാസവും വിശുദ്ധിയും രൂപാന്തരവും ഫലവും ചൂടി നിൽക്കുന്ന അവസ്ഥയിലേക്ക് മാറ്റപ്പെടുന്നില്ല. എൻ്റെ തെളിവാണ് ഇന്ന് സഭയിൽ, കുടുംബത്തിൽ, വ്യക്തിയിൽ കാണുന്ന മൂല്യശോഷണം, മൂല്യച്യുതി. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് കർത്താവ് നമ്മൾ പറയുകയാണ്, മനുഷ്യപുത്രനായ ഞാൻ ഭൂമിയിലേക്ക് വരുമ്പോൾ ഈ വിശുദ്ധി കാണുമോ? വിശുദ്ധി ആരുടെയെങ്കിലും ഹൃദയത്തിലുണ്ടാവുമോ? എന്താണ് ഈ വിശുദ്ധി? അതറിഞ്ഞിട്ട് വേണ്ടേ വിശുദ്ധി നേടാൻ? വിശുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കും പ്രിയപ്പെട്ടവരെ. അപ്പോൾ കർത്താവ് പറയുകയാണ്, വിശുദ്ധി എന്നത് കർത്താവ് പറഞ്ഞിട്ടില്ല, പക്ഷേ വിശ്വാസം എന്നാണ് പറഞ്ഞിരിക്കുക. അപ്പോൾ വിശ്വാസം അടിസ്ഥാനമാണ്. തെങ്ങ് എന്ന സത്യമില്ലാതെ നമുക്ക് നാലാം ഘട്ടത്തിലേക്ക് വരാനും പറ്റില്ല. അതായത് വിശ്വാസം, ക്രിസ്തുവിലുള്ള വിശ്വാസം എന്നത് നമുക്കില്ലാതെ ക്രിസ്തു ഈ അടുത്ത നിത്യ ജീവൻ്റെ യോഗ്യത നമുക്ക് ലഭിക്കുകയുമില്ല. അപ്പോൾ തെങ്ങെന്ന സത്യം വേണം, അതായത് വിശ്വാസം എന്ന സത്യം വേണം. പക്ഷേ അവിടെ നിന്നിട്ട് കാര്യമില്ല, എണ്ണയിലേക്ക് എത്തണം, നാലാം ഘട്ടത്തിലേക്ക് വരണം. അതിട്ട് വരുന്നുമില്ല, ഇത് ഫലം ചൂടുന്നില്ല. പരിശുദ്ധാത്മാവിൻ്റെ ഫലം ചൂടാത്ത ആ വ്യക്തിത്വമുള്ള സഭയോ വ്യക്തിയോ കുടുംബമായിട്ട് പെട്ടാൽ നമുക്കൊരു പ്രയോജനമില്ല. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞേ, സ്വന്തം ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവൻ എന്ത് പ്രയോജനം? ഈ ലോകത്ത് സമ്പത്ത് നേടി, വിദേശ ജോലി നേടി, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടി, ജർമ്മൻ ഭാഷ പഠിച്ചു, ഫ്രഞ്ച് ഭാഷ പഠിച്ചു, നമ്മൾ യൂറോപ്പിലേക്ക് പോയി, നമ്മൾ അമേരിക്കയിലേക്ക് പോയി, ഇതെല്ലാം പഠിച്ച് നമ്മൾ എഞ്ചിനീയറായി, ഡോക്ടറായി, നേഴ്സായി, പണം നമുക്ക് വരാൻ തുടങ്ങി. പക്ഷേ നമുക്ക് എന്ത് നഷ്ടപ്പെട്ടു? വിശുദ്ധി നഷ്ടപ്പെട്ടു. ക്രിസ്ത്യാനിയാണ്, അതുകൊണ്ട് ഞാൻ ക്രിസ്ത്യാനി എന്നുള്ള പേരിലാണ് അവിടെ അറിയപ്പെടുന്നത്, അതൊക്കെ ശരിയാണ്. പക്ഷേ വിശുദ്ധിയില്ല. പിന്നെ നമ്മുടെ കണ്ണുകളിൽ എന്താണ് കാണുന്നത്? കണ്ണുകൊണ്ട് കാണുന്നതും കാതുകൊണ്ട് കേൾക്കുന്നതും അശുദ്ധിയാണ്. അപ്പോൾ വിശുദ്ധിയില്ല. അപ്പോൾ ഈ ഒന്നാമത്തെ വിശ്വാസം കൊണ്ട് പ്രയോജനമുണ്ടോ? ഇല്ല. രണ്ടാമത്തെ തലം വിശുദ്ധി, വിശുദ്ധീകരണ പ്രക്രിയ ഇല്ലാതെ പോയി, വിശുദ്ധി ഇല്ല. അപ്പോൾ പിന്നെ എവിടെയാണുള്ളത്? അവൻ്റെ മാനസാന്തരമല്ല, പിന്നെ മനസ്സിലെ അശുദ്ധിയാണുള്ളത്. അപ്പോൾ അശുദ്ധിയുള്ള ഒരു വ്യക്തിയായിട്ട് അവൻ ഭൂമിയിൽ ജീവിക്കുകയാണ്, അല്ലെങ്കിൽ അവൻ അവൾ ജീവിക്കുകയാണ്. പ്രത്യേകിച്ചും വരുന്ന ഫോൺ കോളുകൾ യൂറോപ്പിൽ നിന്നും UK-യിൽ നിന്നും കാനഡയിൽ നിന്നും ഒക്കെ ഡൽഹിയിൽ നിന്നും കേരളത്തിന് വിവിധ ഭാഗങ്ങളിൽ നിന്നൊക്കെ വിളിക്കുന്നവർ പറയുന്നത് വലിയ തകർച്ചകളെക്കുറിച്ച്, കുടുംബ തകർച്ചകളാണ്. വിശ്വാസം നഷ്ടപ്പെട്ടപ്പോൾ വിശുദ്ധി നഷ്ടപ്പെട്ടു. വിശുദ്ധി നഷ്ടപ്പോൾ അശുദ്ധി കയറി വന്നു. അശുദ്ധിയും വിശുദ്ധിയും തമ്മിൽ ചേരിയില്ല. വിശുദ്ധിയുള്ള ഭാര്യ അശുദ്ധിയുള്ള ഭർത്താവുമായിട്ട് സംസാരിക്കുകയോ ഇടപെടുകയോ ചെയ്യുമ്പോൾ അവിടെ അടിപിടി ഉണ്ടാകുന്നു, കലഹമുണ്ടാകുന്നു.
വിശുദ്ധിയുള്ള ഭർത്താവ് അശുദ്ധിയുള്ള ഭാര്യയുമായിട്ട് സംസാരിക്കുന്നു, അത് അവിടെ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, അവിടെ പ്രതിസന്ധി ഉണ്ടാകുന്നു, അവിടെ ബഹളമുണ്ടാകുന്നു, അവിടെ കുടുംബ തകർച്ചയുണ്ടാകുന്നു. അപ്പോൾ ഒരു വിശ്വാസവും ഒരു വിശുദ്ധി കൊണ്ടും ഒരിക്കലും നന്മയുണ്ടാകുന്നില്ല. പക്ഷേ ഭാര്യയും ഭർത്താവും തുല്യ പങ്കാളിത്തത്തോടെ വിശ്വാസത്തിലും വിശുദ്ധിയിലും യോജിച്ച് പരിശുദ്ധാത്മാവിൽ സ്നേഹത്തിൽ, ആ സ്നേഹത്തിൻ്റെ തണലിൽ, ക്രിസ്തുവിൻ്റെ തണലിൽ ജീവിക്കുന്ന അവസ്ഥ ഒരു കുടുംബത്തിൽ രൂപാന്തരപ്പെടുമ്പോഴാണ് ഈ വിശ്വാസവും വിശുദ്ധിയും മാനസാന്തരവും രൂപാന്തരണവും സംഭവിക്കുക. അല്ലെങ്കിൽ എന്ത് പറ്റും ജീവിതം? എന്നാൽ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നത് എന്താണ്? സ്വാഭാവികമായിട്ടും ഇത് സംഭവിക്കുകയില്ല. ഇപ്പോൾ ഒരു അഞ്ചംഗ കുടുംബത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തിയായിരിക്കും ശരിയായ വിശുദ്ധിയും വിശ്വാസമുള്ളത്. പക്ഷെ അവർ വില കൊടുക്കേണ്ടി വരുന്നത് മറ്റുള്ളവരുടെ അസ്വസ്ഥതയെ നിശബ്ദം സഹിക്കുക, നിശബ്ദം അതിനെ ദൈവത്തിന് മുമ്പിൽ സമർപ്പിച്ച് ശാന്തമായി ജീവിക്കുക. അവിടെ സഹനങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്നു. ആ സഹനം ആ വ്യക്തിയെ രൂപാന്തരപ്പെടുത്തുകയും നിത്യജീവന് യോഗ്യമാക്കി മാറ്റുകയും ചെയ്യും. അപ്പോൾ സഹിക്കുന്നു എന്നത് കാരണം കൊണ്ട് തന്നെ ആ മനുഷ്യരിൽ വിശുദ്ധി ഉണ്ടാവും. സഹനവും വേദനയും വിട്ടുവീഴ്ചയും ചെയ്യാൻ പ്രേരിപ്പിക്കുമ്പോൾ അതൊരു വിശുദ്ധീകരണ പ്രക്രിയയായിട്ട് മാറുകയും നിത്യജീവന് യോഗ്യമായി മാറുകയും ചെയ്യും. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? വിശുദ്ധി കണ്ടെത്തുമോ? മാനസാന്തരം ഉണ്ടാകുമോ? നിത്യജീവന് യോഗ്യത ഉണ്ടാകുമോ? അവൻ രൂപാന്തരപ്പെടുമോ? ഇല്ല. കാരണം ഒന്നാം തലം തന്നെ ശരിയല്ലെങ്കിൽ പിന്നെ നാലാം തലം എങ്ങനെ ശരിയാവും? പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ തലം നമുക്ക് തെങ്ങിൽ നിന്ന് തേങ്ങ ഇട്ടു. ഒരു കൊല തേങ്ങ മുഴുവനും ചീഞ്ഞ് കിടക്കുകയാണ്. ആ ചീഞ്ഞ തേങ്ങ എടുത്ത് നമ്മൾ കൊപ്രയാക്കി, അത് അവനെ പൊതിച്ച് തേങ്ങ പൊതിച്ച് ശരിയാക്കി കൊപ്രയാക്കിയത് കൊണ്ട് ആട്ടി. അപ്പോൾ ചീഞ്ഞ എണ്ണയാണ് കിട്ടുക, വലിയ മണമുള്ള ദുർഗന്ധമുള്ള എണ്ണ. അതുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മളവിടെ കിട്ടി എണ്ണ കിട്ടിയത് പറഞ്ഞിട്ട് കാര്യമില്ല. ആ എണ്ണ ഫലഭൂയിഷ്ടമായിരിക്കണം, അതിന് സുഗന്ധമുണ്ടാവണം, അത് ക്വാളിറ്റി ഗുണമുള്ളതായിരിക്കണം, നന്മയുള്ളതായിരിക്കണം, അത് ഭക്ഷ്യയോഗ്യമായിരിക്കണം, അത് വിൽപ്പനയ്ക്ക് യോഗ്യമായിരിക്കണം. അതിന് യോഗ്യത അതിനുണ്ടാവണം. ആ യോഗ്യത ഇല്ലാത്ത എണ്ണ കിട്ടിയിട്ടും കാര്യമില്ല. അപ്പോൾ യേശുക്രിസ്തു രണ്ടാമത്തെ വരവിൽ വിശ്വാസം വിശുദ്ധിയായിട്ട് രൂപാന്തരപ്പെടുന്നില്ല എങ്കിൽ അതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ യേശുക്രിസ്തു വരുന്ന സമയത്ത് നിത്യജീവനിലേക്ക് ചേരാൻ തക്കവിധം ഒരു യോഗ്യത നമുക്കില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവനും ജീവിതവും ഈ കാലഘട്ടം അത്രയും, പ്രത്യേകിച്ച് നമുക്കറിയാം, എനിക്കറിയാവുന്ന ഒരുപാട് ജനമുണ്ട്, ഒരുപാട് അധ്വാനിച്ചാണ് മനുഷ്യൻ ജീവിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാനൊക്കെ ഒരുപാട് ഒരുപാട് ഒത്തിരി അധ്വാനിച്ച് കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. രാവിലെ റബ്ബർ വെട്ട്, അതിന് പറമ്പിപ്പണികൾ, അങ്ങനെ ഒത്തിരി അധ്വാനക്കൊണ്ട് കടന്നു പോകുന്നത്. മക്കളെ തീറ്റിപ്പോറ്റുന്നതിനും അവരെ പഠിപ്പിച്ച് വിദ്യാഭ്യാസമുള്ളവരാക്കുന്നതിനും മാതാപിതാക്കന്മാർ കഷ്ടപ്പെട്ട് ഒരുപാട് രാവിലെ മുതൽ വൈകിട്ട് വരെ കഠിനാധ്വാനത്തിലൂടെയാണ്, ഒരുപാട് വേർപ്പ് ചിന്തിയാണ് അവർ കഠിനാധ്വാനം ചെയ്ത് മക്കളെ തീറ്റിപ്പോറ്റി കുടുംബത്തെ നിലനിർത്തുന്നത്. അതുപോലെ നിലനിർത്തി കഠിനാധ്വാനം ചെയ്ത് വന്നിട്ട് നിത്യജീവനിലേക്ക് പ്രവേശിക്കാൻ പറ്റിയില്ല എങ്കിൽ അതിൻ്റെ ഒരു അവസ്ഥ എത്ര ദയനീയമായിരിക്കും. അപ്പോൾ വിശ്വാസം വിശുദ്ധീകരണ വിശുദ്ധിക്കും, വിശുദ്ധി മാനസാന്തരത്തിനും, മാനസാന്തരം രൂപാന്തരീകരണത്തിനും നമ്മൾ വിട്ടുകൊടുക്കുന്നില്ല എങ്കിൽ ഈ ലോകത്തിലെ ജീവിതം കൊണ്ട് കർത്താവ് ചോദിച്ച പോലെ സ്വന്തം ആത്മാവിനെ നഷ്ടമാക്കിയാൽ നമുക്കെന്ത് പ്രയോജനം? ഈ ആത്മാവിനെ വിശുദ്ധിയിൽ ഉറപ്പിച്ചു നിർത്തുവാൻ നമ്മുടെ കണ്ണ്, കാത്, ഇന്ദ്രിയങ്ങൾ മുഴുവനും ഇന്നത്തെ ആധുനിക ലോകത്തിന് തീരെഴുതി കൊടുത്താൽ പ്രിയപ്പെട്ടവരെ, ഒരു ചീമട്ട പോലെ നമ്മുടെ ജീവിതം അവസാനിച്ചു. അതിനാൽ കർത്താവായ ഈശോയുടെ മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമെന്ന് ചോദിക്കുമ്പോൾ, മനുഷ്യപുത്രൻ വരുമ്പോൾ വിശ്വാസം വേണം, വിശുദ്ധി വേണം, മാനസാന്തരം വേണം, രൂപാന്തരീകരണം വേണം. അതിന് തക്ക വിധമുള്ളൊരു ക്രമീകരണം പ്രിയപ്പെട്ട ചെയ്യാനുള്ളൊരു അവസരങ്ങളാണ് നമുക്ക് ധ്യാനങ്ങൾ, കുമ്പസാരങ്ങൾ, ഏകദിന ശുശ്രൂഷകൾ, വചന പ്രഘോഷണങ്ങൾ, വചന ശ്രാവ്യങ്ങൾ, വിശുദ്ധ ബലികൾ, കുമ്പസാരങ്ങളെല്ലാം ഇതിനോട് ചേർന്ന് വരുന്ന പ്രക്രിയകളാണ്. അതായത് തെങ്ങിൽ നിന്ന് തേങ്ങയിടുന്നു, തേങ്ങയെ പൊതിച്ച് ശരിയാക്കുന്നു, അതിന് കൊപ്രയാക്കുന്നു, ആട്ടുന്നു എന്നതുപോലെ തന്നെ ഈ പ്രക്രിയ നമ്മൾ സ്വീകരിച്ചുകൊണ്ട് ഈ പ്രക്രിയയിൽ അന്തർലീനമായി നിന്നുകൊണ്ട് ഒരു വിശദീകരണ പ്രക്രിയ അതിൻ്റെ പൂർണ്ണാവസ്ഥയിൽ നമ്മൾ എത്തിക്കുന്നില്ല എങ്കിൽ പ്രിയ സഹോദരനെ, ഈ ലോക ജീവിതം ഇത്രയും കാലം 10, 50, 60, 70 വയസ്സ് കഷ്ടപ്പെട്ട് ഈ ലോകത്ത് ജീവിച്ച് ഭാര്യയെ സംരക്ഷിച്ചു, മക്കളെ സംരക്ഷിച്ചു, അധ്വാനിച്ചു, കഠിനാധ്വാനം ചെയ്തു. എന്നിട്ട് ഈ ലോകത്ത് നമുക്ക് ഒന്നും നേടാൻ പറ്റില്ല. കുറച്ച് പണമോ കുറച്ച് പ്രതാപമോ വല്ലതും നേടി മക്കളെ കാനഡ, അമേരിക്ക എത്തിയെന്ന് വിചാരിച്ചിട്ടൊന്നും സർവശക്തനായ ദൈവത്തിന് നിത്യജീവന് യോഗ്യമാവുകയില്ല പ്രിയ സഹോദരങ്ങളെ. അതിന് അതിൻ്റെതായ മാനദണ്ഡങ്ങളുണ്ട്, അതിൻ്റേതായ നിബന്ധനകൾ കർത്താവ് ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്, വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആ രീതിയിൽ തന്നെ നമ്മൾ ഒരുങ്ങുക തന്നെ വേണം. അതുകൊണ്ട് കർത്താവ് ചോദിക്കുകയാണ്, മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 8-ാം തിരുവനന്തപുരത്ത് കർത്താവ് പറയുന്ന ആ വചനം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം, കർത്താവേ, അങ്ങയുടെ വരവിൻ്റെ സമയമാകുമ്പോൾ എന്നിൽ വിശ്വാസമുണ്ടാകുമോ? ഇപ്പം ഞാൻ പറയുന്ന സ്ഥലങ്ങളിൽ ഇപ്പം നിങ്ങൾ പറയും എനിക്ക് വിശ്വാസമുണ്ട്, ഞാൻ പള്ളിയിൽ പോകുന്നുണ്ട്, ഞാൻ കുമ്പസാരിക്കുന്നുണ്ട്, ഞാൻ ധ്യാനത്തിന് പോകുന്നുണ്ട്, വിശ്വാസമുണ്ടെന്നൊക്കെ പറയും. പക്ഷേ എന്നാൽ മഹാപീഡനം വരുമ്പോൾ, അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ നിന്ന് ക്രിസ്ത്യാനിറ്റിയെ ചോദ്യം ചെയ്യുമ്പോൾ, ക്രിസ്ത്യാനിക്ക് വേണ്ടി പീഡ സഹിക്കേണ്ടി വരുമ്പോൾ, ക്രിസ്ത്യാനിക്ക് വേണ്ടി ഒരുപക്ഷെ മരണത്തെ മുന്നേ കാണുമ്പോൾ, ഒരുപക്ഷെ രക്തസാക്ഷ്യത്തോടെ ഈ ലോകത്ത് കടന്നു പോകേണ്ടി വന്നാൽ, ആ സമയത്ത് ക്രിസ്തുവിന് വേണ്ടി നിലനിൽക്കാനുള്ള ശക്തി, പവർ, അവന് വേണ്ടിയുള്ള ശക്തി, അതിനുള്ള ജ്ഞാനം, അതിനുള്ള വിവേകം, അതിനുള്ള ചങ്കുറപ്പ് നമുക്ക് എവിടെ നിന്ന് കിട്ടും? പരിശുദ്ധാത്മാവിൽ നിന്ന് കിട്ടും. അതിനുള്ള ഉറപ്പ് നമുക്കിപ്പോൾ തന്നെ സംഘടിപ്പിക്കണം. എന്നാൽ അശുദ്ധിയുടെ എന്തെങ്കിലും മേഖല നമുക്കുണ്ടെങ്കിൽ ഈ വിശ്വാസത്തിൽ പതർച്ചയുണ്ടാവും, ഈ വിശുദ്ധിയിൽ നമുക്ക് താല്പര്യമില്ലാതെ വരും, ഈ വിശുദ്ധിയുടെ പീഡന പ്രശ്നം വരുമ്പോൾ നമ്മൾ ഇട്ട് ചൂടും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് സർവശക്തനായ യേശു ക്രിസ്തുവിൻ്റെ വരവ് ആസന്നമായ ഈ കാലഘട്ടത്തിൽ ഈ വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കാൻ, യേശു ക്രിസ്തുവിനോട് കൂടെ നിൽക്കുവാൻ ശക്തമായ ആത്മീയ അഭിഷേക പ്രക്രിയ, ആത്മീയ പ്രക്രിയ തന്നെ നമുക്ക് ആവശ്യം. അതാണ് ഒന്ന്, ധ്യാനം കൂടുക. രണ്ട്, നന്നായിട്ട് കുമ്പസാരിക്കാനുള്ള ക്ലാസ് കേട്ടു കുമ്പസാരത്തിലൊരുങ്ങുക. മൂന്ന്, ആരാധനയിൽ പങ്കെടുക്കുക. നാല്, വിശുദ്ധ ബലിയിൽ സംബന്ധിക്കുക. അഞ്ച്, കൗദാശിക തലങ്ങളെ എല്ലാം നമ്മൾ അതിൻ്റേതായ രീതിയിൽ ആ മൂല്യത്തോടെ ഉൾക്കൊണ്ട് അതിൽ നിമഗ്നനായി നിൽക്കുക.
അതിനകത്ത് നമ്മളൊരു ശക്തമായ പങ്കാളിത്തം നമുക്ക് കൂദാശ തലങ്ങളിൽ വേണം. അതിൻ്റെ മൂല്യമോ അല്ല സഭയുടെ പ്രശ്നങ്ങളൊന്നും നമ്മൾ നോക്കരുത്. സഭയിലേക്കൊന്നും നമ്മൾ നോക്കരുത്. വൈദികരിലേക്ക് മെത്രാനിലേക്കൊന്നും നമ്മൾ നോക്കണ്ട. അത് അവരുടേതായ തലങ്ങളിൽ തൊട്ട് അതിൻ്റെ കുറവുകളൊക്കെ അവിടെ ഉണ്ടാവും. അതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ നോക്കേണ്ടത് യേശുവിലേക്ക് നോക്കുക. അതിന് യേശുവിലേക്ക് എത്താൻ കുറച്ചുകൂടെ കൗദാശിക തലമായിട്ട് കുമ്പസാരം, കുർബാനകളും ധ്യാനങ്ങളും ആരാധനകളും കുറച്ചുകൂടെ വേഗത്തിലാക്കുക. കുറച്ചുകൂടെ നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുക, പഠിക്കുക, കുറച്ചുകൂടെ ആഴത്തിൽ അതിൽ പങ്കെടുക്കുക. അതാണ് ഇതിൻ്റെ പരിഹാര പ്രക്രിയ. അല്ലെങ്കിൽ പീഡകളോ പ്രശ്നങ്ങളോ കുറച്ചുകൂടെ രൂക്ഷമായാൽ നമ്മുടെ വിശ്വാസത്തെ നമ്മൾ മാറ്റിവെക്കും. അതോടെ വിശുദ്ധി നഷ്ടപ്പെടും. വിശ്വാസം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ എന്ത് ചെയ്യും? വിശ്വാസം നമ്മളിൽ നിന്ന്, ക്രിസ്തുവിലുള്ള വിശ്വാസം നമ്മളിൽ നഷ്ടപ്പെട്ടാൽ പിന്നെ നമ്മൾ ചെയ്യുന്നത് നമുക്കൊരു വിശുദ്ധിയെക്കുറിച്ചൊരു ചിന്തയുണ്ടാവില്ല. ഓ, ഇപ്പം സിനിമ കണ്ടാലെന്ത്, ഇച്ചിരി ചീത്തപ്പടം കണ്ടാലെന്ത്, അല്ലെങ്കിൽ ഞാൻ തോന്നുന്ന പോലെ ജീവിച്ചാലെന്ത്, ഞാനൊരു അക്രൈസ്തവ സ്ത്രീയെ കല്യാണം കഴിച്ചാലെന്ത്, ഞാനൊന്ന് ലിവിങ് ട്രൂത്തിലേക്ക് പോയാലെന്ത്, അല്ലെങ്കിൽ ഞാനൊരു ഡൈവേഴ്സ് ചെയ്യാലെന്ത്, അല്ലെങ്കിൽ ഒരു സെക്കൻഡ് മാരേജിന് മറ്റൊരു തലത്തിൽ നോക്കിയാലെന്ത്, ഇതൊന്നും ഇങ്ങനെയുള്ള ഈ ദുഷ്ടചിന്തകൾ ഒരു വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്നത് വിശ്വാസത്തെ മാറ്റി വിശുദ്ധീകരണ പ്രക്രിയ മാറ്റുമ്പോഴാണ്. അപ്പോൾ വിശ്വാസം നഷ്ടപ്പെട്ടു, വിശുദ്ധി നഷ്ടപ്പെട്ടു, അപ്പോൾ അശുദ്ധി കയറുന്നു. പിന്നെ അശുദ്ധിയിൽ നിന്നുള്ളൊരു ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തും തിന്നും, എന്തും കുടിക്കും, എന്തും കാണും, എന്തും കേൾക്കും. ആ ഒരവസ്ഥയിലേക്ക് ഒരു കാക്ക എന്ത് കിട്ടിയാലും തിന്നുന്ന പോലെ വരും. കാക്ക നല്ല സാധനം കിട്ടിയാലും തിന്നും, എത്ര ചീഞ്ഞ സാധനം കിട്ടിയാലും തിന്നും എന്നതുപോലെ ഒരു കാക്കയുടെ ജീവിതമല്ല മനുഷ്യജീവിതം. പ്രത്യേകിച്ചും ക്രിസ്തുവിലായിരിക്കുന്ന വ്യക്തി അവൻ പുതിയ സൃഷ്ടിയാണ്. യേശു പറഞ്ഞിട്ടുണ്ട്, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകും. ആ പുതിയ സൃഷ്ടി എന്ന് പറയുന്നതാണ് അവൻ്റെ ആത്മീയ ജീവിതം, പരിശുദ്ധാത്മ ജീവിതം. അതിനാൽ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിനായിട്ട് ഒരുങ്ങുന്ന നമുക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഈ വചനം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 8-ാം തിരുവചനം, മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? അതാണ് നമ്മുടെ ഇന്ന് അതിനെക്കുറിച്ചാണ് നമ്മൾ ഇത്രയും സമയം ധ്യാനിച്ചതും ചിന്തിച്ചതും പഠിച്ചതും. അതെ, നമുക്ക് ധൈര്യപൂർവ്വമാണ്, ഈശോയെ അങ്ങയുടെ വരവിൽ ഞാൻ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കും, ഞാൻ വിശുദ്ധിയിൽ ഉറച്ചു നിൽക്കും, ഞാൻ മാനസാന്തരപ്പെട്ട വ്യക്തിയായിരിക്കും, ഞാൻ രൂപാന്തരീകരണത്തിന് ഒരുങ്ങിയ വ്യക്തിയായിരിക്കും എന്ന് ധൈര്യപൂർവ്വം പറയാൻ കഴിവുള്ളവർ ഈ വചനത്തിൽ കമൻറ്റുകളിട്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുക. നിങ്ങൾ സ്വയം കാര്യം, ഞാൻ എൻ്റെ യേശുവിൻ്റെ വരവിൽ വിശുദ്ധീകരണ പ്രക്രിയയിൽ പൂർണ്ണമായി പങ്കെടുക്കും. എവിടെ നല്ല ധ്യാനം കേട്ടാലും, എവിടെ നന്നായിട്ട് ഒരുങ്ങാൻ അവസരം കിട്ടിയാലും ഞാൻ അവിടെ പോയി ഒരുങ്ങും. ഞാൻ എൻ്റെ യേശുവിൻ്റെ കൂടെ നിത്യജീവനിലേക്ക് എടുക്കപ്പെടാൻ തക്ക യോഗ്യത ഞാൻ നേടിയിരിക്കും. ഈ ലോകത്തിലെ പീഡകളോ പ്രശ്നങ്ങളോ എന്തെല്ലാം അസ്വസ്ഥതകൾ വന്നാലും എൻ്റെ യേശുവിൻ്റെ കൂടെ ആയിരിക്കും. അതിനുവേണ്ടി ഞാൻ എൻ്റെ ജീവനെ നൽകിയാലും എൻ്റെ യേശുവിൻ്റെ കൂടെ നിത്യജീവനിലേക്ക് പ്രവേശിക്കും എന്ന് ധൈര്യപൂർവ്വം കഴിവുള്ളവർ അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ട് കമൻ്റിട്ട് പ്രോത്സാഹിപ്പിക്കുക. അവർ കമൻ്റിട്ട് പ്രതിജ്ഞ ചെയ്യുക, കമൻ്റിട്ട് തെളിവ് കൊടുക്കുക. നിങ്ങളിടുന്ന ഈ കമൻറ്റുകൾ കർത്താവിൻ്റെ മുമ്പിൽ സ്വീകാര്യമാണ്. കാരണം കർത്താവ് തെളിവ് നോക്കും. ഈ ക്ലാസ് കേട്ടപ്പോൾ മനുഷ്യപുത്രൻ വിശ്വാസം കണ്ടെത്തുമ്പോൾ വിശ്വാസം കണ്ടെത്തും ഈശോ എന്ന് പറയാൻ ധൈര്യമുള്ളവർ പറയുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുക. അതിനായി സർവശക്തനായ ഈശോ നമ്മെ ഓരോരുത്തരും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.